ഭൂട്ടാൻ്റെ അടുത്ത് വില്ലേജ് ആണ് ഈ വില്ലേജ് കോക്കല വില്ലേജ് എന്നാണ് ഈ വില്ലേജിന്റെ പേര് ഇവിടുത്തെ വില്ലേജിൽ ഒരു വീട്ടിലായിരുന്നു ഞാൻ നല്ല സ്റ്റേ ചെയ്തത് ഈ പോകുന്ന വഴിയാണ് ആ വീട്ടിലേക്കുള്ള വഴി ഇവിടുന്ന് ഡയറക്റ്റ് നോക്കിയാൽ തന്നെ ഭൂട്ടാൻ്റെ കുറേ മലനിരകൾ കാണാം ഇതൊക്കെ ഭൂട്ടാനിൽ പെട്ടതാണ് ഈ കാണുന്ന ചെറിയൊരു സാധനം മൊണാസ്ട്രിയാണ് പിന്നെ അങ്ങനെ എന്താ ഇതൊക്കെ ബൂട്ടാലപ്പെട്ട മലകളാണ് ഈ വില്ലേജിന് ഒരു പ്രത്യേകത ഉണ്ട് ഈ വില്ലേജും കേരളത്തിലെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഏകദേശം സെയിം സെയിമാണ് ഇത് നമ്മളടുത്ത സെയിം സ്ഥാനം നെല്ലാണ് അതേപോലെ അവളെ അടുത്ത ഇതെന്താ ശീമ കൊന്നറിയില്ലേ ഇന്നലെ ഭൂട്ടാനില് പോയപ്പോൾ രണ്ടു പേരൊക്കെ കിട്ടി ഭൂട്ടാൻ നിന്ന് ഈ വില്ലേജിലുള്ള അപ്പോൾ അവരോട് സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് അവർ സ്റ്റേക്കെന്താ ചെയ്യണമെന്ന് വെച്ചു അപ്പോൾ ഞാൻ ടെൻ്റടിക്കാനുള്ള പ്ലാനാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ പോരും എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടുത്തെ വീട്ടിലെത്തിയത് ഇന്നലെ രണ്ടട്ടം നേപ്പാൾ നേപ്പാളിൽ ഭൂട്ടാനിൽ കയറി ഒന്ന് ഞാൻ ആദ്യം ഒറ്റയ്ക്ക് പോയി കയറി ചെയ്ത് രാത്രി വരപ്പം ബൈക്ക് എടുത്ത് പോയിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഭൂട്ടാനിലേക്ക് രാത്രി നമ്മുടെ നാട്ടത്ത് കവഞ്ഞ് അല്ലേതുണ്ട് ഇവിടെ നമ്മുടെ നാട്ടത്തെ ഏകദേശം ചെടികളും അല്ലേതും ഒരേ പോലെയാണ് ഇവിടുത്തെ ചെറിയൊരു പെട്ടിക്കട ഇന്നലെ ഇവിടുത്തെ വീട് കുറച്ച് എടുത്തിരുന്നു പക്ഷേ ഇന്നലെ കറക്റ്റ് ഞങ്ങൾക്ക് എടുക്കാനും പറ്റിയിട്ടില്ല ഇവിടെ തെങ്ങുണ്ടെന്ന് പറഞ്ഞു തെങ്ങ് ഞാൻ കണ്ടില്ല ഇത് ഇവിടുത്തെ ചോട്ട് ഇതാണ് ഞാൻ നില നിന്ന വീട് ഈ വീട് ഇന്നലെ സ്റ്റേ ചെയ്ത് അവരൊക്കെ രാവിലെ ഏഴ് മണിയായിട്ടുള്ളു പക്ഷെ എല്ലാവരും ഇവിടെ പോയിലൊക്കെ വന്ന് വീട് ഇതാണ് വീട് നമ്മൾ ഇന്നലെ സ്റ്റേ അടിച്ചത് ആ അബൂസാ ലീതി അവിടെ വേറെന്തോ പണിയിലാണ് ദീദിദിക്ക് അറോ കയാറൊരു വീട് പോലെ സെറ്റപ്പ് ഉണ്ട് ത്തെ കരിമ്പ് കോഴികൾ എല്ലാം ഇത് ചെയ്യുമോ മത്തനുണ്ട് പിന്നെന്താ ഈ ചെടിയുടെ ആട്ടിലുണ്ട് എല്ലാ ഇതുണ്ട് അല്ല ചേമ്പുണ്ട് അതൊക്കെ മത്തൻ്റെ മത്തൻ്റെ വള്ളിയാണ് മൊത്തം ഇതെന്താ പാലോ ആണ് നമ്മാര് തുടങ്ങി രാവിലെ തന്നെ വെള്ളം കളിട്ടു ഏയ് ഇന്നലെ വഴി ഇന്നലെ എണ്ണ വഴിയാണ് എന്തൊക്കെ ആ അത് ഏ തന്നെയാണ് വിടുത്തൊരു സ്കൂളാണ് ഇതിന്റെ ബാക്കിൽ പോയിട്ട് എന്നാലേ ഞങ്ങൾ പേരക്ക് കുറച്ച് നാരങ്ങ ഇത് ഒരു മരം കൊണ്ടുണ്ടാക്കിയ ഒരു വീടാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഫോറസ്റ്റാണെന്ന് പറഞ്ഞു ഇവിടൊക്കെ രാത്രിയും പിന്നെ അതേപോലെ ഇവിടെ നെൽപ്പാടല്ലായിരുന്നു അവിടക്കൊക്കെ ആന ഇറങ്ങലുണ്ട് എൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നു െടി അതേപോലെ ഈ ചെടി നല്ല സാധനമുണ്ടോ അവിടെ ഏറ്റവും വലിയ കാര്യങ്ങളുണ്ടേ പിന്നെ നമ്മളെ ഈ പോവും എന്താ അടുത്തത് കേതുറ ഡുഡി സ്കൂളീച്ചിങ് അച്ഛാ വീഡിയോ বানাই দাও তুমি ব্লগ করতে হয় হ্যাঁ ঠিক আছে তো এনজয় করো ঠিক আছে বাই ঠিক আছে मैं हम वीडियो रिकॉर्डिंग टाइम लोड़ा करती आदा कोसा आदर आई आई सा हम धीरे-धीरे इकट्ठी करा मरने तुलसी ऊपर केरला से हाँ केरला केरला कौन सा जगह केरला में का है मालपुरम बता है मालपुरम <खेँगार> मालपुरम हम भी तो मालपुरम में थे पहले पहले काम के बारे में आ, अच्छा फर्नीचर कुंजू मालूम है क्या कुंजू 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 हाँ नहीं पीकेआर कर मालपुरम में किधर है मालपुरम नीमपुर में नीलम में अच्छा मेरा घर टू नीमपुर ओनली तीस किलोमीटर है आपका पूरा एकदम में हाँ मालापुरम आपको मंजेरी आती है मंजेरी हाँ मंजेरी के पास है हमारा घर किसा में आया अभी मैं विवेक के पास विवेक हाँ मैं कल बूटन गया घूमने के लिए बूटन घूमने के वापस आ रहे तो विवेक के मिला एक बात करने के लिए यहाँ तक आए किसका साथ में आए आप उधर से हां किसका साथ में आए विवेक का मैं अकेले आए अकेले हां केरला से केरला, केरला आ, से आ, अभी एक दिन रुकने के लिए विवेक का इधर हमारा गांव का आदमी पूरा केरला हाँ पूरा।, हा, पूरा सब कुछ जानते हैं केरला आ, आ, केरला फर्नीचर कंपनी है पूरा हाँ इधर में काम भाई का नाम मेरा नीरपा निरपा, दीदी का सुषमा, सुषमा, अच्छा कितना दिन रुकेगा इधर? इधर, मैं का... आज जा रहे, आज जा रहे? हाँ, आज, नेपाल जा रहे, नेपाल, घूमने के लिए। किसके साथ में? ने? अकेले, अकेले, अकेले आ रहे। हिंदी अच्छा मालूम है ना, जहाँ भी जा सकता हिंदी, है <laughs> ना? आओ ऊपर। कॉफी <laughs> पी के जाओ। चाय पीते? हैं जाने का हां ാണ് വർക്ക് അമോ മലയാളം മാത്രേ തോടാ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ये हम है इधर में सब बटन पैसे मिलते हैं बटन ये बटन करेंसी सिलीगुड़ी में चालू है सिलीगुड़ी नहीं ये जयगोंड में जयगा पे खाली हम हसी मारा हसी मारा में नहीं है दलचिंग बड़ा में नहीं अच्छा ओनली ये हमारा जयगोंड सिटी में जयगोंड सिटी में यह केरला में मिलते हैं ये हां केरला में हां केरला वालों कैसे है बहुत अच्छा, अच्छा है अच्छा है इसलिए हम 17 ईयर्स उधर में रुके मनाली अच्छा है और दूसरा दोस्त बहुत फ्रेंड है हमारा हम्म। लेकिन फ्रेंड सब हिंदी अच्छा हिंदी हिंदी लैंग्वेज करेगा हमारे साथ में हाँ अच्छा हमको मलयालम हम थोड़ा थोड़ा आता है कुर्ची कुर्ची आता है कुर्ची कुर्ची <laughs> कुर्ची <-कर्ची laughs> <laughs> कुर्ची केरला भाषा भी है ये केरला के लाने जाने चाहिए ना

अंडे मुने नाले अंजे आरे एरे एट्टे उम्मदी पते मुझे आना होता बोला ना एसिन कौन सा क्लास में पढ़ते सिक्स छोटा में इस था उधर में आ, हाँ पूरा एग्जाम अरे पूरा बात कर दूँगा अच्छा द विवेक ती इजिता बानु में आता है एंडे एंडे कुनी के वन टू थ्री फोर बने रह गए थे मालूम नह वन टू थ्री फोर भर रहे थोड़ा थोड़ा ज्यादा उधर में हिंदी चलता है कंपनी में पूरा हिंदी आदमी है ना हाँ दीदी का नाम हाँ? अम्मा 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 को क्या बोलते हैं अम्मा बोलते हैं ना <laughs> फैमिली का नाम है तापा फैमिली आठ तक है तो गांव का नाम क्या है खोखला बस्ती खोखला बस्ती खोखला बस्ती देवराली लाइन अच्छा आठ तारे से मानसे गांव में मित्रों वाले घूमने आया केरला आदमी फुल टूर नहीं करेगा वन वन मैन कभी नहीं करेगा उधर का आप अब केरला चले जोरी ऐसे आप ऐसे के बर्थडे वाले का पंडिया ना अब क्या है काम कब आ रहा है खेलते सॉरी बेबी नल कंड कुटिया फैमिली फोटो ये सदगुरु महाराज हम लोग का भगवान जैसा मानते तो हैं उसको ये सिलगुड़ी से कल मैंने आपको मंगलागढ़ में एक बिल्डिंग दिखाया था ना हाँ वही

അധിക പേരും കേരളത്തില് വന്നാണ് അതുകൊണ്ട് എല്ലാർക്കും കേരളം കേരളത്തിൽ ജോലിക്ക് വന്നുകൊണ്ട് എല്ലാവർക്കും കേരള കേരളത്തിന് അവിടെ അടുത്ത ആൾക്കാരെ ഭയങ്കര ഇഷ്ടാണ് ഇവിടുത്തെ ആൾക്കാർ യൂസ് ചെയ്യേണ്ടത് ബോട്ടാൻ കറൻസിയാണ് ബൂട്ടാൻ കറൻസി चापल ये भूटान का किंग है राजा ये भी है अभी ये मर गया है नहीं नहीं है अभी इसका पापा होगा था सर उस टाइम भूटान में आया था उस दिन ये ये आया था भूटान में उस तो नहीं हाँ निहान वो यहाँ आए बंदे वीडियो में यहाँ आए बंदे ना वो निहान

ਇਹ ਕੂਕਰੀ ਅੱਛਾ ਕਹੋ ਮੈਂ 11:00 ਵਜੇ 10:00 ਵਜੇ ਹਾਂ 10:00 ਵਜੇ ਫੋਨ ਕਰੇ ਬਕਰ ਮੇਲਾ ਕੀ ਕੱਟ ਕਰਨੇ ਕੇ ਬਾਅਦ ਲੱਕੜੀ ਹੈ ਨਾ ਹਾਂ ਲੱਕੜੀ ਅੱਛਾ ਵਰਗਾ ਟਾਲਾਣਾ ਮੇਰਾ ਇਹ ਅੱਛਾ ਮੇਰੇ ਇਹ ਦੇ ਮੇਰਾ ਹੋ ਮੇਰਾ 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 ਬੰਦੂ ਆਪਣਾ ਮਰਦੇ ਨੂੰ ਚੁੱਪ ഇൻസ്റ്റ കണ്ട എല്ലാരും കാണിച്ചിട്ടുണ്ട് കമ്പിളി വെക്കാൻ बिरयानी जैसे कलर है <laughs> ना बिरयानी बिरयानी जैसा है ना कलर बिरयानी का कलर भी सेम है चावल का तुझे जीत जीत थारो है इस मानि हारु दरिया say yeah

अच्छा എല്ലാരും സംസാരിക്കുന്നത് നേപ്പാളി ഭാഷയാണ് അല്ലേ നേപ്പാളി സുബാണേരാ സൈക്കിൾ റേസ് എന്തോ നടക്കുന്നുണ്ട്

ആരോടൊക്കെ പോകണമായിരുന്നു